തെറ്റ് കണ്ടിട്ടും നടപടി എടുക്കുന്നില്ല. മാത്രവുമല്ല, തെറ്റ് ചെയ്തവരെ വിദേശത്തേക്ക് കടത്താൻ പാർട്ടി കൂട്ടുനിൽക്കുകയാണെന്നാണ് ഒരു വിഭാഗം അണികൾ ആരോപിക്കുന്നത്. തൃശൂരിൽ സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ. തൃശൂർ കുട്ടനല്ലൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങൾ നടപടി ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചവരെ സംരക്ഷിക്കുന്നു, മറ്റുള്ളവരെ ബലിയാടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം രംഗത്തെത്തിയതോടെ സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ. തട്ടിപ്പിൽ നടപടിയെടുക്കാത്ത പാർട്ടിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാകില്ല. ഇടത് യൂണിയൻ വിടാനൊരുങ്ങുകയാണ് ജീവനക്കാർ, അതും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നുവെന്ന റിപ്പോർട്ടുകൾ. തൃശൂരിൽ നാടകീയ സംഭവങ്ങളാണ് നടക്കുന്നത്. തൃശൂരിൽ ഇടത് യൂണിയൻ വിട്ട് നേതാക്കന്മാർ ബി ജെ പിയിൽ ചേർന്നിരുന്നു, അതും രണ്ട് മുതിർന്ന നേതാക്കന്മാർ. മാത്രവുമല്ല, നേതാക്കന്മാരെ മാത്രം സംരക്ഷിച്ച് ജീവനക്കാരിലേക്ക് കുറ്റമെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നു. പാർട്ടി തല നടപടി വൈകിക്കുന്നു. പാർട്ടി നടപടിയും പോലീസ് നടപടിയും നേരിടേണ്ട നേതാവ് കുടുംബസമേതം വിദേശത്തേക്ക് പോകുന്നു, അതിന് സൗകര്യമൊരുക്കുന്നു എന്നീ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി തന്നെ ഇടത് നേതാക്കന്മാർ രംഗത്ത് വന്നതോടെ സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. തൃശൂർ കുട്ടനല്ലൂരിലാണ് സി പി എമ്മിനും എം വി ഗോവിന്ദനും പിണറായി വിജയനുമൊക്കെ വരും ദിവസങ്ങളിൽ ചോദ്യമാകാൻ പോകുന്ന സംഭവ വികാസങ്ങൾ. തട്ടിപ്പിൽ നടപടിയെടുക്കാത്ത ഇടത് യൂണിയനുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാകില്ല. ഇങ്ങനെയൊരു പ്രസ്ഥാനം വേണ്ട. കുട്ടനല്ലൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് ഇടത് യൂണിയൻ വിടാനൊരുങ്ങുകയാണ് ജീവനക്കാരെന്നാണ് റിപ്പോർട്ട്. സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. തൃശൂരിൽ മുപ്പത്തിമൂന്ന് കോടിയുടെ ക്രമക്കേട് നടന്ന കുട്ടനല്ലൂർ സഹകരണ ബാങ്കിൽ സി പി എം സമിതിയുടെ റിപ്പോർട്ടിന്മേൽ നടപടി വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം ജീവനക്കാർ കൂടി ഇടത് യൂണിയൻ വിടാനൊരുങ്ങുന്നു. ക്രമക്കേടിൽ പാർട്ടിയുടെ ഈ മേഖലയിലെ ഉന്നതരായ രണ്ടുപേർക്കെതിരെ നടപടിക്കാണ് രണ്ടംഗ സമിതി ശുപാർശ ചെയ്തിരുന്നത്. റിപ്പോർട്ട് നൽകി ഏഴ് മാസമായിട്ടും ഒന്നും നടന്നില്ല. ഇതിൽ പ്രതിഷേധിച്ച് ഇതിനകം രണ്ട് മുതിർന്ന ജീവനക്കാർ ഇടത് യൂണിയൻ വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ബാങ്കിലെ പതിനൊന്ന് ജീവനക്കാർ മുൻപ് ഇടത് യൂണിയൻ വിടുന്നതായി അറിയിച്ചെങ്കിലും ക്രമക്കേട് നടത്തിയവർക്കെതിരെ ഉടൻ നടപടിയുണ്ടാകുമെന്ന് പാർട്ടി ഉറപ്പു നൽകിയതിനാൽ നിലപാട് മാറ്റി. പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പാർട്ടിതല നടപടി സ്വീകരിക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കർശന നിർദ്ദേശം നൽകിയതാണ്. കുട്ടനല്ലൂർ ഏരിയ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കണമെന്നും ആരോപണ വിധേയരെ മാറ്റി നിർത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഒന്നും നടന്നില്ല. നേതാക്കളെ സംരക്ഷിച്ച് ജീവനക്കാരിലേക്ക് കുറ്റമെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നതിനാലാണ് പാർട്ടിതല നടപടി വൈകുന്നതെന്നാണ് ആരോപണം. പാർട്ടി നടപടിയും പോലീസ് നടപടിയും നേരിടേണ്ട ഒരു നേതാവ് കുടുംബസമേതം വിദേശത്തേക്ക് പോകാനൊരുങ്ങുകയാണെന്നും അതിന് സൗകര്യമൊരുക്കാനാണ് വൈകിക്കുന്നതെന്നും ആരോപണമുണ്ട്. ക്രമക്കേട് കണ്ടെത്തിയ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തെട്ടിന് ഭരണസമിതി പിരിച്ചുവിട്ടതാണ്. സി പി എം ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്തൊൻപതിന് വീണ്ടും ഭരണമേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലെ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ ജയിച്ച് വീണ്ടും അധികാരവുമേറ്റു. ഇപ്പോൾ അതാ സി പി എം ഭരണസമിതിക്ക് വീണ്ടും ചോദ്യങ്ങൾ.